പേന പോലും വിറക്കുന്നു. എൻ്റെ പേന പേടിച്ചിരിക്കുന്നു. അക്ഷരങ്ങളെ പെറ്റ് വാക്കർത്ഥം പൂർത്തിയാക്കാൻ, മഷിച്ചിത്രം വരക്കാൻ എൻ്റെ പേനക്ക് പേടിയാവുന്നു. ഏകലവ്യൻ്റെ കുലം ദക്ഷിണ തന്ന പെരുവിരൽ തിരിച്ചു ചോദിക്കുന്നു. അറിവും ജീവനും പ്രാർത്ഥനയും ചുട്ട് ചുടല നൃത്തമാടുന്ന ഫാഷിസ്റ്റ് മാടമ്പികളോട് ഏകലവ്യൻ ദക്ഷിണ തിരികെ ചോദിക്കുന്നു. അരമനകൾ അധികാരങ്ങൾ നിഷേധിച്ച നീതിയായി ദളിതന് അറിവ്. ഉരുകിയ ഈയം കൊണ്ട് നിങ്ങൾ അടച്ച കാത് കെട്ടറിയാതെ പോവും കണ്ണീരാണ് പുലയടിയന്തിരം. എൻ്റെ പേനക്ക് പേടിയാവുന്നു. ഗാർഗിയുടെ നാവ് പഴുത്തുതുപ്പിയ വാക്കാണ് അടിയാത്തിക്കുലം. എഴുത്താണിയിൽ മുദ്രയാക്കുന്നത് എൻ്റെ പേനക്ക് പേടിയാണ്. ഇറോം ശർമ്മിളയുടെ ചുരത്താത്ത മാറിൽ നിന്ന് നട്ടുച്ച ചൂടുള്ള മഷിനീര് ചുവന്നക്ഷരമായി വളർന്ന് വിമോചനഗാഥ രചിക്കുന്നത് രുചിക്കാത്ത ഫാഷിസത്തിൻ്റെ മൗനം എന്തോ വാക്ക് വരക്കുന്ന എൻ്റെ പേന പേടിക്കുന്നു. കുലം മുടിച്ചവരുടെ കുലം ശത്രുവിനെ തേടുമ്പോൾ കണ്ണാടിയെ ഭയക്കുന്നു. കണ്ണാടി കാണിച്ച ഗാന്ധി ചോദ്യങ്ങളായി വാക്കിൽ ജീവിക്കുന്നു. ഈ കുലത്തിന് ദളിതന് പറയിപെറ്റ നാറാണത്ത് ഭ്രാന്തന്റെ നേരും യുക്തിയുമുണ്ട്. ഇരുട്ടിൽ മല കയറ്റിയ കല്ലിനെ തള്ളി താഴേക്കിട്ട് ചിരിപ്പിച്ച് അട്ടഹസിച്ച് ചോദിച്ചതും ചോദ്യം തമ്പ്രാക്കൾ കട്ടോണ്ടുപോയ വിദ്യയെ തന്നെ.
കുമാരനാശാൻ മാടത്തറയിൽ പാർപ്പിച്ച തമ്പ്രാട്ടി പെണ്ണവൾക്ക് കാത്ത് കാവലായ പുലയന്റെ കുലം കാവ് ചോദിച്ചില്ല. കുഴിമാടത്തിനാറടി മണ്ണ് മാത്രമാണ് ചോദിച്ചു കൊണ്ടിരുന്നത്. പേടിയാ എന്റെ പേനക്ക് വീണ്ടും വീണ്ടും പേടിയാണ്. നിങ്ങൾ വളർത്തിയ മാറിന് മറയാം തുണി നിഷേധിച്ച ചരിതവും നികുതി വാങ്ങിയതും മാറ് ചെത്തിച്ചാവ് തന്നതും തുടർക്കഥയാണ്. ഗ്രാമകഥകളിൽ ഊരു കണ്ണീരിൽ ചുവന്ന തെരുവിൽ ഫാഷിസം വെറുക്കുന്നവന്റെ ഫാഷിസം വീണ്ടും വീണ്ടും കൊലമരണ കലാപം തീർക്കുന്നു. അരുതെന്ന് പറയുന്ന മാനിഷാദയുടെ ധൈര്യം ഇന്ത്യൻ തെരുവുകളിനി പറഞ്ഞുകൊണ്ടിരിക്കും. അരുതെന്ന് പറയുന്ന മാനിഷാദയുടെ ധൈര്യം ഇന്ത്യൻ തെരുവുകളിനി പറയുക തന്നെ വേണം. ഇന്ത്യൻ തെരുവുകളിനി പറയുക തന്നെ വേണം.